അപ്പോൾ നമ്മൾ നേന്ത്രവാഴയുടെ കന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രത്തിൽ നിന്നാണ് നമുക്ക് കന്ന് കിട്ടിയത്. ഇപ്പോൾ നിലവിൽ നമ്മൾ 50 കന്നാണ് വാങ്ങിയിരിക്കുന്നത്. ഇനി നമ്മുടെ ആവശ്യം നമ്മൾ പതുക്കെ കൂടുതൽ വാങ്ങും. അപ്പോൾ വാഴക്കന്നുകൾ നമ്മൾ വെക്കാനായിട്ടുള്ളത് വാങ്ങിക്കൊണ്ടുവന്ന് ചെത്തി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നോക്കിയാൽ കാണാം നമുക്ക് ഈ വാഴയുടെ വേരെല്ലാം നമ്മൾ ചെത്തി കളഞ്ഞിട്ടുണ്ട്. അതുപോലെ വാഴക്കല്ലാന്ന് പറയും, ഇങ്ങനെ സൈഡിൽ നിന്നുള്ള അളപ്പുകൾ അത് മുഴുവൻ നമ്മൾ ചെത്തി മാറ്റി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ വാഴക്കന്നുകൾ നമുക്കൊന്ന് മരുന്ന് വെള്ളത്തിൽ മുക്കിയെടുക്കണം. അപ്പോൾ നമ്മളൊരു ഡ്രമ്മിൽ എക്കാലക്സ് 20 മില്ലി എടുത്ത് കലക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്കാണ് നമുക്ക് വാഴക്കന്നുകളെ മുക്കി വെക്കാനുള്ളത്. അപ്പോൾ ഈ വാഴക്കന്നുകൾ ഇതിൽ മുക്കി വെക്കേണ്ട ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഈ വാഴയുടെ ഈ കന്നിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ കുറേ കൃമികീടങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതേപോലെ ഫംഗസിൻ്റെ ഒക്കെ ആക്രമണം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മരുന്ന് വെള്ളത്തിൽ മുക്കിയിടുന്നത്. ഒരു 15 മിനിറ്റോളം നമ്മളിതിൽ മുക്കി വയ്ക്കും വെള്ളത്തിൽ. അതിനുശേഷം നമ്മളത് ഉണക്കാൻ വെച്ചിട്ട് ആണ് നമ്മൾ കുഴിയിലേക്ക് നടുന്നത്. മരുന്നിൽ മുക്കിയ വാഴക്കന്നുകൾ നമ്മൾ കുഴിയിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. കുഴിയുടെ നടുക്കായിട്ട് നമ്മൾ ചെറിയൊരു കുഴി കുത്തി അതിലാണ് വാഴക്കന്ന് വെക്കുക. ഇനി ഇത് മണ്ണിട്ട് ഉറപ്പിക്കണം. അപ്പോൾ നമ്മുടെ വാഴക്കന്ന് നടലിൻ്റെ ആദ്യഘട്ടം കഴിഞ്ഞു. നമ്മൾ ആദ്യഘട്ടത്തിൽ 25 വാഴക്കന്നാണ് നട്ടത്. അപ്പോൾ ഇങ്ങനെ ഒരു കുഴിയിൽ നടുക്കലായിട്ടൊരു ചെറിയ കുഴി എടുത്ത് അതിലാണ് നമ്മൾ വാഴക്കന്ന് നട്ടിരിക്കുന്നത്. ഇനി ഇതിന് നമ്മൾ പച്ചിലവളം ഇടും. അതുപോലെ ചാണകപ്പൊടി, ചാരമെല്ലാം ഇട്ട് ഒരു ഘട്ടം ഇങ്ങനെ മണ്ണിറക്കി കൊടുക്കും. ഇപ്രാവശ്യം മഴക്കാലം നേരത്തെ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ മെയ് മാസം 15-ാം തീയതി ആയിട്ടുള്ളൂ. പക്ഷേ ഒരു 3-4 ദിവസമായിരുന്നു കണ്ടിന്യൂസ് മഴ കിട്ടുന്നുണ്ട്. നമ്മൾ പ്രാവശ്യം മഴയെ ആശ്രയിച്ചാണ് വാഴക്കൃഷി ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. സാധാരണ കൂടുതലായിട്ട് ഓണവാഴയാണ് വെക്കാറുള്ളത്. അതായത് ഓണത്തിന് വിളവെടുക്കാവുന്ന രീതിയിലാണ് വാഴക്കൃഷി ചെയ്യാറ്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കാലാവസ്ഥ മൊത്തം ചതിച്ച കാരണം ഒരു 500ഓളം വാഴ നമുക്ക് മൊത്തത്തിൽ പോയിരുന്നു മഴക്കാലത്ത് വെള്ളം കയറിയിട്ട്. അത് കാരണം നമ്മളൊരു പ്രാവശ്യം ഒന്ന് മാറ്റിപ്പിടിച്ചു പ്ലാൻ. ഓണവാഴ പ്രാവശ്യം ഒരു 150 വാഴയുള്ളൂ. അപ്പോൾ ബാക്കി നമ്മളൊരു 200ഓളം വാഴ അടുത്ത വേനൽക്കാലത്ത് വിളവെടുക്കാവുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.